ചേച്ചി നമസ്കാരം.
എന്തോ?
ഇതാണ് വീട് അല്ലേ?
നമസ്കാരം, നമസ്കാരം.
ഞാൻ അറിഞ്ഞു ഫീസൊന്നും കൊടുക്കാനില്ല കൊച്ചിന്. ആണോ മോളെ? വേറെ വരുമാനം ഒന്നും ഇല്ല നിങ്ങൾക്ക് അല്ലേ?
അത് അമ്മയുടെ ഇതൊക്കെ.
അമ്മ അമ്പലത്തിൽ എന്താ
ഞാൻ അമ്പലത്തിൽ എണ്ണ കച്ചവടം.
എണ്ണക്കച്ചവടം അല്ലേ? അച്ഛനാണെങ്കിൽ മേലാ കിടക്കും അല്ലേ? എന്നാ പറ്റി അച്ഛന്?
അച്ഛൻ പെയിന്റിങ്ങിന് കയറുക, രണ്ടാം നിലയുടെ മുകളിൽ.
ഷൂ, താഴോട്ട് പോയോ?
താഴോട്ട് പോയി.
നമ്മളിവിടെ കോട്ടയത്തുള്ളപ്പം കോട്ടയത്ത് ഒരാൾക്ക് ഫീസ് അടയ്ക്കാത്തതിന്റെ പേര് പഠിക്കുക പഠിക്ക
ആ. അതെ, അവള് ഒരാഴ്ച കരഞ്ഞു, എല്ലാരും പോവുകയും ചെയ്തു, കൊച്ചു മാത്രം പോയത്.
എല്ലാരും പോയി, ഇയാൾക്ക് മാത്രം പഠിക്കാൻ പറ്റിയില്ല അല്ലേ? എത്ര നാളായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
10 മാസമായി.
10 മാസമായിട്ട് ഇങ്ങനെ ഇരിക്കും. വരുമാന മാർഗം നിലച്ചു അല്ലേ? ഒരു ഫീസ് അടയ്ക്കാത്തതിന്റെ പേര് ഒരു വിദ്യാർത്ഥിനിയുടെ വിദ്യാഭ്യാസം മുടങ്ങരുത്, ഒരിടത്തും ഉണ്ടാവാൻ പാടില്ല. കാരണം വെച്ചാൽ ഒരു വർഷത്തോളമായി ഇങ്ങനെ നിൽക്കാൻ തന്നെ പലരും പോയി. കാരണം പുള്ളിക്കാരി പോലും പല കടകളിലും ജോലിക്ക് പോകാൻ നോക്കുവാണ്.
എന്നാ ചെയ്യുന്ന എല്ലാ ഇതിൻ്റെ യാതൊരു മാർഗവും കണ്ടില്ല.
പഠിക്കാനും കാര്യങ്ങൾക്കുള്ള എല്ലാ കാശും ഞാൻ തരും. ഇനി ആ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇവിടെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി ഈ കരച്ചിലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഒന്ന് ചിരിച്ചേ, എന്നാ ചേച്ചി ചിരിച്ചേ, കൊച്ചു ചിരിച്ചേ. ചിരി ഒന്നും ഉണ്ടാവണം കേട്ടോ. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. വിദ്യാഭ്യാസം നടത്താൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ പേര് ഒരു വിഷമം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അമ്മച്ചിക്ക് സന്തോഷമായോ? അമ്മച്ചി കഷ്ടപ്പെട്ട് ഇവരെ നോക്കുന്നില്ലേ?
നോക്കുന്നുണ്ട്.
അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ ഇവരുടെ. ഇനി മുന്നോട്ട് പഠിച്ച് മിടുക്കിയായിട്ട് പാവങ്ങളെയൊക്കെ സഹായിക്കണം. കുറേ പേർക്ക് അന്നദാനമൊക്കെ കൊടുക്കണം. അതൊക്കെ മുന്നോട്ടുണ്ടാകണം. കാരണം നിങ്ങൾ മുന്നോട്ട് വരുമ്പോഴാണ് എന്നെപ്പോലെയുള്ളവർക്ക് ശക്തി അല്ല അമ്മ?
അതെ അതെ.
ഓക്കെ. അതിലൊക്കെ ഇപ്പൊ മോക്ക് നമ്മൾ ആ ഫണ്ടും കാര്യങ്ങളും കൊടുത്തു. അതുപോലെ തന്നെ ഇനി അമ്മയുടെ മനസ്സെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം സ്വന്തം മരുമോൻ അല്ലെങ്കിൽ സ്വന്തം മകളുടെ പിള്ളേരെ അതുപോലെ കാര്യമായിട്ടാണ് അമ്മ നോക്കിയത്, അതുപോലെ നോക്കുന്നത്.
ആ, അതുപോലെ നോക്കുന്നത്.
അപ്പൊ അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും തരണ്ടേ? വേറെ ഒന്നുമില്ല, സ്നേഹത്തിന്റെ കേട്ടോ അമ്മ. ഓക്കെ. അപ്പൊ എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കുക മുന്നോട്ട്. മോളെ ഇനി കരയാൻ പാടില്ല, ചിരിക്കണം കേട്ടോ.
എനിക്കൊരു ആമ്പിള്ളേരില്ല. എനിക്ക് ആമ്പിള്ളേർ അന്നേരം പിള്ളേരെന്ന് വെച്ചാൽ എൻ്റെ മോനെ പോലെ ഞാൻ കരുതുന്നത് സാറേ.
ആമ്പിള്ളേരില്ല.
എനിക്കില്ലാത്തതുകൊണ്ടാണ്. എനിക്ക് എൻ്റെ പെൺപിള്ളേർക്കും ആമ്പിള്ളേരില്ല. എനിക്ക് ആമ്പിള്ളേരില്ല പ്രത്യേക സ്നേഹം എനിക്ക് ആമ്പിള്ളേരോട്. എനിക്കതൊരു സന്തോഷം. ആ
ആമ്പിള്ളേരില്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടല്ലോ അമ്മ, പിന്നെ എന്തിനാ പേടിക്കുന്നത്?
ആ ഉണ്ട്.
എന്നാ അമ്മ?
ഞാൻ ഈ എണ്ണക്കട നടത്തി എനിക്ക് ആ സാധനം മേടിച്ച് വെക്കാനായിട്ട് എൻ്റെ സാറേ ഒരു നിർവാഹവും.
ആ
എനിക്ക് ഒരു 10-10,000 രൂപയുടെ ശകല സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കാം.
ആ
ഒരു സാധനവും അവിടെ ഇല്ല എനിക്ക്. അതൊന്ന് എനിക്കൊന്ന് ചെയ്തു തരുവാണെങ്കിൽ എൻ്റെ സാറേ എനിക്ക് വലിയൊരു ഉപകാരം.
അത് ഞാൻ ചെയ്തു തരാം, ചെയ്തു.
എൻ്റെ ഈ.
അമ്മ കയറാം.